മുടിചൂടും പെരുമാൾ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്. സമ്പൂർണദേവൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ. 1889-ലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ നവോത്ഥാന നായകൻ. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ. അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് സമപന്തി ഭോജനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ. അനന്തപുരത്തെ നീചഭരണം എന്ന് തിരുവിതാംകൂർ ഭരണത്തെ വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ. വെൺനീചഭരണം എന്ന് ബ്രിട്ടീഷ് ഭരണത്തെ വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ജലം എടുക്കുന്നതിനായി മുന്തിരിക്കിണർ സ്ഥാപിച്ച നവോത്ഥാന നായകൻ. വയോജന വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി നിശാ പാഠശാലകൾ സ്ഥാപിച്ച നവോത്ഥാന നായകൻ. സർവ്വജാതിയിൽപ്പെട്ടവർക്കും സന്യാസം സ്വീകരിക്കാം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തുവയിൽ പന്തിക്കൂട്ടായ്മ ചടങ്ങ് സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ. സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ. ജാതി ഒന്ന്, മതം ഒന്ന്, ദൈവം ഒന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ച നവോത്ഥാന നായകൻ.